മത്സ്യബന്ധനവള്ളം തകർന്ന് കടലിലകപ്പെട്ട അഞ്ച് മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. നീണ്ടകരയിൽ നിന്ന് പതിനഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു അപകടം. തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത്. ഇരുപത് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ഞങ്ങൾ ഇരുപത്തേഴാം തീയതിയാണ് പോയത്. കടലിൽ മൂന്ന് വല നീട്ടി കര വരാൻ സമയത്താണ് കാറ്റിൻ്റെ ഇതിൽ വെള്ളം പൊട്ടിപ്പോയത്. മുപ്പത്തഞ്ചോളം നാട്ടികലിൻ്റെ അകലെയായിരുന്നു.
ആ
പിന്നെ അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിനെ കെട്ടി വെച്ച് ഓടി വന്നു. ഓടി വന്ന് ഒരു എട്ട് നാട്ടികൽ അതിൽ വെച്ചാണ് വെള്ളം താഴ്ന്നത്. അപ്പോൾ അവിടെ വീട്ടിൽ ഇവിടെ കമ്മീഷൻകാരനെ വിളിച്ചപ്പോൾ അവർ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ വീട്ടിലെ നമ്പറുണ്ട്.
ആ ആ
പിന്നെ അവരെ വിളിച്ച് അവരെ അറിയിച്ച് പിന്നെ ഫിഷറീസ് ഓഫീസിൽ നിന്ന് സാറ് നമ്മുടെ നമ്പറിലോട്ട് വിളിച്ച്, നമ്മുടെ ഫോൺ ഫോണിലുണ്ടായിരുന്നു.
ആ
അതിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞ് ആ അഞ്ചുപേരും കൂടെ താന്നപ്പോൾ കടലിൽ അതിനെ പോയി.
കടലിലായിരുന്നോ അതോ നീന്തി കിടന്നായിരുന്നോ?
ആ നീന്തി കിടന്നു. പിന്നെ ഞങ്ങളുടെ ബാക്കിൽ നിന്ന് ഞങ്ങളുടെ രക്ഷിക്കാൻ ഒരു വഞ്ചി ഉണ്ടായിരുന്നു.
വള്ളമോ?
ആ ഞങ്ങളുടെ കൂടെ ഒരു വള്ളം ഒരു രണ്ട് മൂന്ന് നാട്ടിൽ അകലെ വന്നുകൊണ്ടിരുന്നു. പിന്നെ കാറ്റ് കാരണം അവരെ ഞങ്ങൾ അടുപ്പിക്കാൻ പറ്റിയില്ല.
ആ, അതിനകത്ത്
അവർ കുറച്ച് ലേറ്റായി. ആ ഫിഷറീസിൻ്റെ ബോട്ട് രാത്രി തന്നെ രാത്രി തന്നെ ബോട്ട് എത്തി.
വന്നതാണ്.
പിന്നെ ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര കാറ്റായിരുന്നു.
ആ ആ.
മീൻ പിടിക്കുന്നതിനിടെ ഫൈബർ വള്ളം ശക്തമായ തിരയിൽപ്പെട്ട് തകർന്ന് കടലിൽ താഴ്ന്നു. വള്ളത്തിലെ അഞ്ച് മത്സ്യത്തൊഴിലാളികളെയും മറ്റൊരു വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തി. താഴ്ന്ന വള്ളവും തൊഴിലാളികളെയും മറൈൻ എൻഫോഴ്സ്മെന്റ് ബോട്ടെത്തിയാണ് കരയ്ക്കെത്തിച്ചത്.
മുപ്പത് നോട്ടിക്കൽ മൈൽ ഭാഗത്ത് അപകടത്തിൽപ്പെട്ട് മുങ്ങുന്നതായി നമുക്ക് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ലൈഫ് ഗാർഡുമാരുമായി എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ മറൈൻ എൻഫോഴ്സ്മെൻറ്റ് ബോട്ട് സംഭവ സ്ഥലത്തേക്ക് പോവുകയും ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഓടി അവിടെ എത്തിയ സമയത്ത് ഈ അപകടത്തിൽപ്പെട്ട വള്ളത്തിലെ തൊഴിലാളികൾ ഈ വള്ളത്തിൽ തന്നെ മുങ്ങ വള്ളം മുങ്ങിക്കൊണ്ടിരിക്കുന്നതായും വള്ളത്തിൽ തന്നെ പിടിച്ചു കിടക്കുന്നതായി കാണപ്പെട്ട് മറൈൻ എൻഫോഴ്സ്മെൻറ്റ് ടീം അവരെ രക്ഷപ്പെടുത്തി ബോട്ടിൽ കയറ്റുകയും ഈ വള്ളം കെട്ടിവലിച്ച് തിരികെ ഈ സമയം ഇന്ന് വൈകിട്ട് ഏകദേശം നാല് മണിയോടുകൂടി ശക്തികുളങ്ങര ഹാർബറിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ളൂ. തൊഴിലാളികൾക്ക് പരിക്കുകളൊന്നുമില്ല.
ആൻഡ്രൂസിന്റെ ഉടമസ്ഥതയിലുള്ള മോസസ് എന്ന ഫൈബർ സ്റ്റോർ വള്ളമാണ് നീണ്ടകരയിൽ നിന്ന് മുപ്പത് നോട്ടിക്കൽ മൈൽ അകലെയാണ് സംഭവം. ശനിയാഴ്ച ഉച്ചയോടെ ശക്തമായ കാറ്റിൽപ്പെട്ട വള്ളത്തിന് കേടുപാടുണ്ടായി. ഏറെ പ്രയാസപ്പെട്ട് വള്ളം ഓടിച്ചു വരുന്നതിനിടെ കരയിൽ നിന്ന് പതിനഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചോടെ വെള്ളം കയറി വള്ളം താഴ്ന്നു. രണ്ടു മണിക്കൂറോളം ഇതിൽ പിടിച്ചു കിടന്ന തൊഴിലാളികളെ മറ്റൊരു വള്ളക്കാരെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മറൈൻ എൻഫോഴ്സ്മെന്റിനെയും തീരദേശ പോലീസിനെയും വിവരമറിയിച്ചു. മറൈൻ എൻഫോഴ്സ്മെന്റ് ബോട്ടെത്തി തൊഴിലാളികളെ കയറ്റി വള്ളം കെട്ടിവലിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ ശക്തികുളങ്ങര തുറമുഖത്ത് എത്തിച്ചു. രാവിലെ എട്ട് മുപ്പതിന് പുറപ്പെട്ട ബോട്ട് ഏറെ കടമ്പകൾ താണ്ടിയാണ് വള്ളവുമായി എത്തിയത്. പൊഴിയൂർ സ്വദേശികളായ ആൻഡ്രൂസ്, രാജു, ശെൽവരാജ്, ഗബ്രിയേൽ, ജസ്റ്റിൻ എന്നിവരാണ് രക്ഷപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ. Marine enforcement C I S S Baiju, C P O John, life ഗാർഡുമാരായ Albert Thomas, Frank, Gladys Antony, driver Baiju എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഇരുപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി വള്ളമുടമ പറഞ്ഞു. News bureau, Chavara.